ആവേശം സിനിമയിലെ അമ്പാൻ. അണ്ണമ്മന്റെ ജ്യൂസറ ജ്യൂസർ ചുറ്റിനെ കൊണ്ടാണ് ചവിട്ടി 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 ജബർ തോൾ കൂടി കുത്തി കുത്തി. എനിക്കൊരു കാര്യത്തില വിഷമമുള്ളൂ. നീ എന്നെ തേടി വരുള്ളൂ ഞാൻ വിശ്വസിച്ചു. Sara Mary Kurian, all the best. തീർക്കാൻ പറ്റേക്ക് തീർക്കടാ.
അത് കൊള്ളാല.
നിങ്ങളെ കാര്യം പൊളിയാണ്. ഏത് പറയാനാ പോസേ, ജീവിതം എന്റെ കയ്യിൽ പോയി. നമ്മ ഇത് പ്രശ്നമില്ലടാ, കള്ള് കാട്ടിലടിച്ചോറിക്കോ.
ബെസ്റ്റ്.
നീ മരണമാസ വേറെ ലെവലാണ് നീ.
നീ മരണമാസാടാ, വേറെ ലെവലാടാ നീ.
നിന്നെ പത്ത് വയസ്സ് തരും ഇനി ഇന്നലെ തന്നെ.
That's good.
എടാ ഷാജി പാപ്പാനെ, നീ തീർന്നടാ, തീർന്നു.
Continue continue.
ആയിക്കോട്ടെ.
ഏത് പണ്ടാരോടവൻ കേറി വന്നപ്പോ ഒരു പച്ചിടയിലോകും.
ഞാനെന്താ ചെണ്ടേ ഒരു ഒരു ഭാഗത്ത് നീ.
തീരു നിനക്ക് മറ്റിടയിൽ കൂടി പറയാനില്ല ഒരു ഭംഗിക്ക്.
എന്ത്?
നിനക്ക് എന്നേക്കാൾ നല്ല പെണ്ണിനെ കിട്ടുമെന്ന്.
എനിക്ക് കിട്ടിയില്ല, നിനക്ക് കിട്ടൂല. അവസാനം നീ കരയും പോലെ.
പോടാ. ആ.